പൂപ്പള്ളിക്കാവ് റസിഡൻറ്സ് അസോസിയേഷൻ ഉത്ഘാടനം നടന്നു. മാരാരിക്കുളം police inspector A V Biju ഉദ്ഘാടനം നിർവഹിച്ചു. എസ് എൽ പുരം പൂപ്പള്ളിക്കാവ് റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം മാരാരിക്കുളം പോലീസ് ഇൻസ്പെക്ടർ എ വി ബിജു നിർവഹിച്ചു. സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി രാധാകൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പുഷ്പകുമാരി നന്ദിയും പറഞ്ഞു. വാർഡംഗവും പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പി രത്നമ്മ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം ബീറ്റ് ഓഫീസർ ദീപു, കോർവ കഞ്ഞിക്കുഴി മേഖലാ പ്രസിഡന്റ് പ്രദീപ് കുമാർ, സെക്രട്ടറി സുരേഷ് കുമാർ, നിഴൽ residence association secretary M N Harikumar, nature residence association president P V Dineshan എന്നിവർ സംസാരിച്ചു.
ഓരോ പൗരന്റെയും പ്രശ്നം സമൂഹത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അതിൽ ഏറ്റവും ഫലപ്രദമായിട്ട് ഇടപെടാൻ പറ്റുന്നൊരു സംവിധാനമാണ് റെസിഡൻസ് കൂട്ടായ്മകൾ. കാരണം ഈ പരിസരത്ത് ഏതെങ്കിലും ഒരു കുടുംബത്തിലോ ഒരു വ്യക്തിക്കോ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഇത്തരമൊരു കൂട്ടായ്മയുടെ ഒരു ബലം അയാളുടെ പ്രശ്നത്തിൽ ഇടപെടാനുണ്ടാവും. മാത്രമല്ല, നമുക്ക് സമൂഹത്തിൽ ഇന്ന് കാണുന്ന പല എന്താണ് ആ, തിന്മയായ പ്രവർത്തനങ്ങൾ, അത് നമ്മുടെ വീട്ടിലെ കുട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ അയൽ വീട്ടിലെ കുട്ടിയിൽ നിന്നോ, ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഈ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. അവരെ പിന്തിരിപ്പിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ശ്രമം നടത്താൻ ഇത്തരം കൂട്ടായ്മകൾക്ക് കഴിയും. കൂടാതെ നാടിന്റെ ആ, സംരക്ഷണത്തിനായി പോലീസ് ഓടി നടക്കുമ്പോൾ അതിന് ആ, എന്താണ് ഒരു കൈത്താങ്ങായിട്ട് പല കാര്യങ്ങളിലും ഇത്തരം റെസിഡൻസിന് കൂടെ ചേർന്ന് നിൽക്കാൻ കഴിയും. അതിന് ഉദാഹരണമാണ് പ്രദീപിന്റെ വരകാടി റെസിഡൻസ് അസോസിയേഷൻ. ഒരു രാത്രി ആകസ്മികമായിട്ടൊരു മോഷണം ഉണ്ടായാൽ അവർ വിളിച്ചാൽ ആ നിമിഷം തന്നെ അവർ എന്തിനും തയ്യാറായിട്ട് കുറേയധികം ചെറുപ്പക്കാർ ചാടിയിറങ്ങും. അത് തടയാൻ വേണ്ടിയും പിന്നീടുള്ള പട്രോളിങ്ങും ഇതെല്ലാം അവർ നടത്തും. അത് അത് ആ ഒരു അതൊരു മാതൃകയാക്കി നാട്ടിലെ എല്ലായിടങ്ങളിലും ഇത്തരം കൂട്ടായ്മകൾ വരികയാണെങ്കിൽ പല പ്രവർത്തനങ്ങളും നമുക്ക് തടയാൻ കഴിയും.